എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് വാസുദേവൻ ചേട്ടൻ്റെ പയർ തോട്ടത്തിലാണ്. ഇത് ഏകദേശം 45 ദിവസം പ്രായമായ പയർ ചെടിയാണ്. ഇപ്പം വാസുദേവൻ ചേട്ടനോട് നമുക്ക് ഈ പയർ കൃഷിയെ കാര്യങ്ങളെക്കുറിച്ചും ഇതിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ചും ഇതിന് വരുന്ന രോഗങ്ങളെക്കുറിച്ചും എപ്പോഴതിന് വിളവെടുക്കാം അതിന് വിശദീകരിച്ച് നമുക്ക് അദ്ദേഹത്തിനോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടൻ പയർ കൃഷിയെക്കുറിച്ച് വളരെ വിശദമായ രീതിയിലെല്ലാം പറഞ്ഞു തന്നു. എങ്കിലും നമ്മുടെ പ്രേക്ഷകർക്കുള്ള ഒരു സംശയമാണ്, നമ്മൾ പയർ കൃഷി നടത്തിയതിന് ശേഷം ആ തടത്തിൽ തന്നെ വീണ്ടും പയർ കൃഷി ചെയ്യാവോ അതോ മാറ്റി നടണോ? അതിനെക്കുറിച്ചൊക്കെ ഒന്ന്, അതുപോലെ തന്നെ പുതിയതായി പയർ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉള്ളൊരു ചേട്ടൻ്റെ ഇത്ര 10-30 വർഷത്തെ എക്സ്പീരിയൻസ് നിന്നും ചേട്ടൻ്റെ അനുഭവത്തിൽ നിന്നുണ്ടായ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ പുതിയതായി പയർ കൃഷി ചെയ്യാൻ തുടങ്ങുന്നവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണേ ചേട്ടാ.
ഈ തടത്തിൽ തന്നെ പയറിട്ടാൽ ശരിയാവത്തില്ല. ഞങ്ങൾ ഈ തടത്തിൽ നിന്ന് മാറ്റി വേറെ തടം വെട്ടി അതിനകത്താണ് ചെയ്യുന്നത്. മറ്റേ ഈ പഴയ തടത്തിനകത്ത് അത്രത്തോളം ശക്തിയും ആരോഗ്യവും കിട്ടത്തില്ല. പുതിയ ഇതെന്ന് പറയുന്നത് നമ്മളിതിന് ഏറ്റവും കൂടുതൽ ഇതിന് ശ്രദ്ധ ഇതിനകത്ത് എപ്പോഴും വേണം. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അത് നോക്കി കണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അന്നേരം അന്നേരമുള്ള ഇതിൻ്റെ രോഗത്തെ പറ്റിയുള്ളതൊക്കെ മനസ്സിലാക്കാൻ ചെയ്യുക, അതനുസരിച്ച് എന്തെങ്കിലും ചെയ്യുക. അതുപോലെ വളം ചെയ്യുന്നതും അതുപോലെ തന്നെ ഓരോ ഇതിന് എന്തെങ്കിലും ഒരു പോരായ്മ കണ്ടാൽ അപ്പോൾ തന്നെ നമ്മൾ വളം ചെയ്ത് അതിനെ എല്ലാം ഒരുപോലെ മൂത്ത് കൊണ്ടുവരും.
ഞാൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് എപ്പോഴും ഇങ്ങോട്ട് വന്ന് നോക്കും. മുരടിപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ അപ്പൂപ്പനോട് പറയും. എനിക്കിത് ഇങ്ങനെ കൃഷി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ സ്കൂളിൽ നിന്നിട്ട് പഠിച്ചൊക്കെ കഴിഞ്ഞാൽ അന്നേരം തന്നെ ഇങ്ങോട്ട് വന്നിട്ട് കൃഷിയൊക്കെ നോക്കും. അപ്പൂപ്പൻ്റെ ഇത് മാത്രമല്ല, അപ്പൂപ്പൻ്റെ എല്ലാ കൃഷിയും നോക്കും. എനിക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ അപ്പൂപ്പനോട് വന്ന് പറയും.
ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ആദ്യം മുതലേ തന്നെ ഇതിന് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പോരാഴിയെ പറ്റി നോക്കി മനസ്സിലാക്കിയിട്ട് അതല്ല ഞാൻ എൻ്റെ വിജയമെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു ഇതിന് പരുവക്കേട് കണ്ടാൽ ഒന്നീ അത് പിഴുത് കളയുകയോ അല്ലെങ്കിൽ ഞങ്ങളത് മരുന്ന് തളിച്ച് ശരിയാക്കി എടുക്കുകയോ ചെയ്യും. ഈ മുരടിപ്പ് 2-3 സൈസുണ്ട്. അത് രക്ഷപ്പെടുന്നതാണെങ്കിൽ നിർത്തും, അല്ലാത്തതാണെങ്കിൽ പിഴുതങ്ങ് കളയും. പയർ കൃഷി ചെയ്യുന്നത് മലയാള മാസം മകരമാസത്തിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ വലിയ ശല്യങ്ങളൊന്നും വരുന്നില്ല. ഞങ്ങൾ തറവഴിക്കാണ് ചെയ്യുന്നത്. തടം ഒരുക്കാൻ കിളയ്ക്കും ആദ്യം. ആദ്യം കിളച്ചിട്ട് പിന്നെ 2 ദിവസം കഴിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കുമ്മായം വാരി ചേറും. കുമ്മായം ചേറിയിട്ട് അത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പം ചാണകപ്പൊടി വാരിയിടും. ചാണകപ്പൊടി ഇട്ട് ഒരാഴ്ച ഇട്ടേക്കും. ഇട്ടിരുന്ന് വെട്ടിപ്പരട്ടി അത് കഴിഞ്ഞതിന് ശേഷമാണ് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലാം സമമിട്ട് ഞങ്ങൾ വെട്ടിപ്പരട്ടി 2 ദിവസം കഴിയുന്ന തന്നെ വിത്ത് പാവുന്നത്. വെള്ളത്തിൽ ഇട്ട് പയർ വിത്ത് വെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ താഴ്ന്ന വിത്താണ് എടുക്കുന്നത്. അല്ലാണ്ട് പൊങ്ങി കിടക്കുന്ന നമ്മൾ എടുക്കത്തില്ല. അത് നല്ല വിത്താണ്. അത് എടുത്താൽ കുഴിച്ചിട്ടാൽ മൂന്നിൻ്റെ അന്ന് മുളയ്ക്കും.
മൂന്നിനന്ന് മുളയ്ക്കുന്ന വിത്ത് നല്ല ആരോഗ്യമുള്ള വിത്തും നല്ല ശക്തിയായിട്ട് കിളിച്ച് കയറി വരികയും ചെയ്യും. വള്ളിപ്പയറായത്. വള്ളിപ്പയർ നല്ല തൂക്കവും നല്ല രീതിയിൽ വളർച്ച നീളമൊക്കെ ഉള്ള പയർ തന്നെ. ചന്തയിൽ നല്ല ഡിമാൻഡും നല്ല ഇതാണ്. അടുത്ത വളം ചെയ്യുന്നത് വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഈ സെറാമിലും എല്ലാം കൂടെ പുരട്ടിയിട്ട് ചെയ്ത് ശരിച്ച മണ്ണ് നീക്കി. ഇത് ഈ കീടനാശിനി എന്ന് പറയുന്നത് ഈച്ച ശല്യം വരുന്ന ഞങ്ങൾ പുരക്കഷായം അങ്ങനെയുള്ള സാധനങ്ങളാണ്. ഈ വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് വെച്ചിരുന്ന് ഇതിന് തളിച്ചു കൊടുക്കും. ഉറുമ്പിൻ്റെ ശല്യം ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ മുഞ്ഞ രോഗത്തിനുള്ള ഈ ഉറുമ്പിൻ്റെ ശല്യത്തിനാണ് കഷായം, പുകയില കഷായം, പുകയിലയും വെളുത്തുള്ളി കായം ഇതെല്ലാം ചേർത്ത് വേപ്പില ചേർത്ത് ഞങ്ങൾ ഇതിന് തളിച്ചു കൊടുക്കും. പന്തൽ മുൻകൂട്ടി ഇടുന്നവർ കൊണ്ട് അല്ല, സമയം അനുസരിച്ച് ഇടുവാണെങ്കിൽ 2:30 ആകുമ്പോഴേ പന്തലിടാൻ തുടങ്ങും. അത് ഈ തൂണ എന്ന് പറഞ്ഞാൽ നമ്മൾ അയ്യത്തൂണ വെട്ടിയ തൂണ അല്ല, വാങ്ങിക്കുന്ന തൂണല്ല. അത് വാങ്ങിച്ചിട്ടിട്ട് വലയും കൂടെ ചേർത്ത് വലിച്ചാണ് ഞങ്ങൾ ഇത് പന്തലിടുന്നത്. ഈ പന്തലിന് വേണ്ടിയുള്ള കണ്ണകലമുള്ള വലയായത്, കണ്ണകലേ ഉള്ള വലിയ വല, ഇത് പയറിന് കൊള്ളാവുന്നതായി. മീറ്ററിന് ഇത് 150 വേണ്ടായിരുന്നു നിങ്ങൾ മേടിക്കുമ്പോൾ, ഇപ്പോൾ മേടിച്ചല്ലല്ലോ താമ കുഴപ്പമൊന്നും. അപ്പോൾ
ഞാനും അപ്പൂപ്പനെ സഹായിക്കുന്നുണ്ട്. അപ്പൂപ്പനെ എന്താ പയറ് മാത്രമല്ല പശു എന്ന് മറ്റേ എന്താ. എൻ്റെ പേര് സാരംഗൻ എന്നാണ്. ഞാൻ എന്തുവാ അപ്പൂപ്പനെ കൃഷി ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ഞാനും അപ്പൂപ്പനും കൂടാണ് കൃഷി ചെയ്യുന്നത്. അപ്പൂപ്പനെ പയറ് മാത്രമല്ല പശു എന്ന് മറ്റ് പല എന്തുവാ കൃഷികളും ചെയ്യുന്നുണ്ട്. ഞാനും അപ്പൂപ്പൻ്റെ കാര്യം സ്കൂളിലൊക്കെ പോയി പറയും. എന്തുവാ ഇപ്പോഴത്തെ തലമുറയ്ക്കാർക്കും കൃഷിയെ പറ്റി ഒന്നും അറിയത്തില്ല. ഇപ്പോഴാരും കൃഷിയൊന്നും ചെയ്യാറില്ല. പയറ് മെഴുക്കുപുരട്ടിയെന്ന് കേട്ടാൽ എന്തുവാ തിന്നാത്തതായിട്ട് ആരും ഇല്ല.
വാസുപിള്ള ചേട്ടാ, ഇപ്പൊ ഈ ചേട്ടന്റെ പയർ കണ്ടിട്ട് ഇതിൽ യാതൊരു രോഗങ്ങളുമില്ല. കൃത്യമായ സമയത്ത് ചേട്ടനെല്ലാം ചെയ്യുന്നെന്ന് മനസ്സിലായി. എങ്കിലും ചേട്ടന്റെ എപ്പോഴുമുള്ള ശ്രദ്ധയാണ് ഈ കൃഷിയിൽ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ ചേട്ടാ ഒരു സംശയം, ഈ പുല്ല് ഇഷ്ടം പോലെ ഇതിനകത്ത് നിൽക്കുന്നു. അപ്പം ഈ പുല്ലെന്താണ് ഇത് പറിച്ചു കളയാത്തത്?
ഈ പുല്ല് ഇതിനൊരു വളവും കൂടാണ്. കാരണം ചുവട്ടിലെ മാത്രമേ ഞങ്ങൾ കളയത്തുള്ളൂ. ബാക്കിയുള്ളതിന് തണലിനും വെള്ളം പിടിച്ച് നിൽക്കാനൊക്കെ നല്ല ഇതാണ്. അപ്പം പിന്നെ എനിക്ക് പശുവുണ്ട്. പശുവിനെ വളർത്താൻ കൂടുതലായിട്ട് ഞാനത് ഉപയോഗിക്കും. പിന്നെ ഈ രോഗം എന്ന് പറയുന്നത് ഇതിനകത്ത് എപ്പോഴും ഞാൻ വന്ന് നോക്കിയിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഒരു മുഞ്ഞയുടെ ലക്ഷണമോ അല്ലെ മറ്റെന്തെങ്കിലും കണ്ടാൽ ഉടനെ ഞാൻ ഈ കഷായം സ്റ്റോക്കാക്കി വെച്ചേക്കുക, അവനെ തളിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് ഉറുമ്പും മറ്റ് മുഞ്ഞയൊന്നും കയറത്തില്ല. അതാണ് എൻ്റെ പ്രധാനമായിട്ടുള്ള കൃഷിയുടെ ഒരു നേട്ടം അതാണ്.
ചേട്ടൻ എന്തോ ഒരു പ്രത്യേക രീതിയിലുള്ള ഈച്ച കെണി വയ്ക്കുമെന്ന് പറഞ്ഞേക്കാം, പഴവും ശർക്കരയും ഉപയോഗിച്ച് അത് ഇതിങ്ങനെ തൂക്കിയിടും ചിരട്ടയ്ക്കകത്തെന്ന് പറഞ്ഞ്, അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാം കേട്ടോ.
ഈ കീടനാശിനിക്കോ ഈ ഉഞ്ഞയ്ക്കെന്ന് പറയുന്നത് ഞാൻ പ്രത്യേകം ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ പഴം ഞെവിടും. പഴവും ഞെവിടി ശർക്കരയും കൂടെ കലക്കി ഞെവിടിയിട്ട് ഞാൻ ഉറി മാതിരി അങ്ങും ഇങ്ങുമൊക്കെ കെട്ടി തൂക്കി ഇട്ടിട്ട് ഇതിനകത്ത് വെച്ചിട്ട് പിന്നെ ഈ കഷായം ഇതിനകത്ത് ഒഴിക്കുമ്പോൾ അതിൽ ഈ ഈച്ച വന്ന് ഇതിനകത്തങ്ങ് ചാടുക. എന്നിട്ട് വലിയ ശല്യം നമുക്കുണ്ടാകത്തില്ല. അത് ഈ കഷായത്തിൻ്റെ ഇത് ഞാനെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതിപ്പോൾ പയർ ചുവ ആയില്ല. അപ്പോൾ ഇനി ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഇത് അപ്പോഴത്തേക്ക് ഇതെല്ലാം ശരിയായി വരത്തുള്ളൂ. അന്നേരം ഇത് അങ്ങും കെട്ടി തൂക്കും. ഈച്ചയുടെ ശല്യം ഒരുപാട് കുറവ് കിട്ടും. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
ചേട്ടനിപ്പോൾ ആദ്യത്തെ വിളവെടുപ്പ് നടത്തിയെന്ന് പറഞ്ഞ് 10 കിലോയോട് അടുപ്പിച്ച് ലഭിച്ചു എന്ന് പറഞ്ഞ്, ഇതിന് വിപണന സാധ്യത ഇത് എവിടെ കൊണ്ടാണ് ചേട്ടൻ വിൽക്കുന്നത് ഒന്ന് പറയണേ.
ഞാനീ പയർ കൃഷി ചെയ്ത് കൊണ്ട് വിൽക്കുക എന്ന് പറയുന്നത് താമരക്കുളത്താണ്. താമരക്കുളത്ത് കൊണ്ട് കൃഷിഭവനിലും വിൽക്കും, രണ്ടിടത്തും വിൽക്കും. ഇന്നലെ നമ്മൾ ആദ്യത്തെ എടുപ്പായിരുന്നു, 10 കിലോ ഉണ്ടായിരുന്നു. ഇനിയും പയർ കൂടുതൽ കിട്ടത്തേ ഉള്ളൂ. 70 രൂപ വെച്ചാണ് അവിടെ കൊടുക്കുന്നത്, ഇന്നലെ കൊടുത്തത്. പിന്നെ ഇനി അങ്ങോട്ടുള്ള വിലയെപ്പറ്റി അറിയത്തില്ല.
വാസുപിള്ള ചേട്ടന് കുക്കുംബർ കൃഷിയുണ്ട്. അത് കുക്കുംബറിന് പ്രത്യേകിച്ച് ഈ പയറിന് ചെയ്യുന്ന രീതിയിലുള്ള കൃഷി രീതികളൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നുള്ള വളം അല്ല, പ്രത്യേകിച്ചൊന്നും അതിനൊന്നുമില്ല. ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതിനും ചെയ്യും. പിന്നെ വെള്ളം കൂടുതൽ വേണം ഇതിന് കുക്കുമ്പറിന്, അതാണ് പ്രധാനം. പയറിനേക്കാൾ വെള്ളം കൂടുതൽ ഉണ്ടെങ്കിലേ അത് ശരിക്കും കാ പിടിക്കത്തുള്ളൂ, വാടിപ്പോകാതെ നിൽക്കത്തുള്ളൂ. വില എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് പ്രിയമാണ്. ഇപ്പോൾ 60 രൂപ ഉണ്ട് കിലോ, 60ഉം 50ഉം.
ചേട്ടാ, നമ്മൾ ഈ പയറിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് ഇതിൻ്റെ വിളവെടുപ്പ് എത്ര പ്രാവശ്യം കിട്ടും, എത്ര നാൾ ഈ ചെടി നിലനിൽക്കും, എത്ര നേരം വെള്ളം ഇതിനൊഴിക്കണം, ഏത് സമയത്തൊക്കെയാണ് ഒഴിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയണേ.
വെള്ളം 2 നേരം കോരും. 2 നേരം കോരിയെങ്കിലേ ഇത് ചെടി ശരിയാകത്തുള്ളൂ. പിന്നെ ആദായം കിട്ടുന്ന 3 മാസം, 3 മാസം ആദായം കിട്ടും. അത് ആദ്യം നല്ല രീതിയിൽ കിട്ടും. പിന്നെ നമ്മൾ അതിന് ചെയ്യുന്നതനുസരിച്ചുള്ള ആദായം കിട്ടുന്നത്. നഷ്ടമൊന്നുമില്ല. കൃഷിയിൽ നിന്ന് നമ്മുടെ ഉപജീവനമാർഗ്ഗമെല്ലാം പോകുന്നത്, മറ്റു കുഴപ്പമൊന്നുമില്ല. ആ കൊച്ചുമോനെന്ന് കണ്ടില്ലേ ഇരിക്കുന്നത്, അയാളെ നമ്മളെ കൂടെ സഹായിക്കാൻ വരും. അയാൾക്ക് വലിയ താല്പര്യമാണ് ഇതിനോട്. സ്കൂളിൽ പോയിട്ട് വന്നാൽ ഉടനെ വെള്ളം കോരാൻ വന്നാൽ വെള്ളം കോരി അതിന് അടുത്ത് വന്ന് എല്ലാ കാര്യങ്ങളും അയാളും ചെയ്യും. അയാൾക്ക് വലിയ ഇഷ്ടമുള്ള.
ചേട്ടന് അതല്ലാതെ ഈ വെള്ളരി കൃഷിയുമുണ്ട്, കണ്ടില്ലേ? വെള്ളരി കൃഷി. ആ വെള്ളരി കൃഷിയെക്കുറിച്ച് നമുക്കൊന്ന് ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്നതാണ് ഈ വെള്ളരി കൃഷി. വെള്ളരി കൃഷി എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ഇട്ടിട്ടിരുന്ന 30 ദിവസമായി. ഈ വിഷുവിനൊക്കെ ഒരു വില കിട്ടുമെന്നുള്ള കണക്കുകൂട്ടലൊക്കെ ഇട്ടതാണ് ഈ കൃഷി ചെയ്തതാണ്. പിന്നെ ഇപ്പം എല്ലാം പട്ടാൻ പായിച്ചു. നല്ല ലാഭമുള്ള കൃഷിയാണ് വെള്ളരി കൃഷി. അത് ഇപ്പോൾ ഉള്ള വിലക്കുറവുള്ള ഇതുപോലെ തന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാണകവും വളവും എല്ലാം ഇട്ട് വെട്ടി പുരട്ടി മൂന്നരി ഇട്ട് അത് കിളിക്കുകയും ചെയ്യും. ഈ പയറിനെ പോലെ തന്നെ രണ്ടിലയാകുമ്പം അടുത്ത ഒരു ചെറിയൊരു പ്രയോഗം വേപ്പിൻ പിണ്ണാക്കും എല്ലാ വളവും ചേർത്ത് ഒന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ പാഷ്ടം എന്ന് സാധനം പൊട്ടാഷ്യം ഇട്ട് 3-4 വളം ചെയ്യും അടുക്കെ. അപ്പോഴത്തേക്ക് കായാവും. അത് നമ്മൾ പറഞ്ഞാൽ മതി. ആ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ Rajendran Vallikunnam. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായി ഇട്ട് തരണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ബൈ ബൈ. ചേട്ടാ.